ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തെളിവായി മഹസർ. സ്വർണം പൂശിയ പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ തൂക്കം നോക്കിയില്ല. മഹസറിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നും ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തു.
ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെമ്പാക്കി മാറ്റിയ ദേവസ്വം ബോർഡ് നടപടികളിൽ മുഴുവൻ ദുരൂഹത. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് സ്വർണപ്പാളി കൈമാറിയപ്പോൾ ചടങ്ങിന് നേതൃത്വം വഹിക്കേണ്ട ഏറ്റവും പ്രധാന ഉദ്യോഗസ്ഥനായ തിരുവാഭരണം കമ്മീഷണർ പങ്കെടുത്തില്ല. കൈമാറ്റ സമയത്തെ ഭാരം രേഖപ്പെടുത്തിയ മഹസറിലും തിരുവാഭരണം കമ്മീഷണറായ വി ബൈജു ഒപ്പിടാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പാളികളുമായി പോയപ്പോൾ ഉദ്യോഗസ്ഥരാരും അനുഗമിക്കാത്തതും വീഴ്ചയാണ്. പിന്നീട് സെപ്റ്റംബർ പതിനൊന്നിന് സ്വർണം പൂശിയ പാളി പുനഃസ്ഥാപിച്ചപ്പോൾ അടിസ്ഥാനമായി ചെയ്യേണ്ടിയിരുന്ന ഭാരവും നോക്കിയില്ല. തനിക്ക് തന്നത് ചെമ്പുപാളി എന്ന് ദേവസ്വം വിജിലൻസിനോടും ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിച്ചു. പീഠം കാണാതായതിൽ സുഹൃത്തായ വാസുദേവനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കുറ്റപ്പെടുത്തിയത്. ചെന്നൈയിലേക്ക് പാളികൾ കൊണ്ടുപോകാൻ വൈകിയതിൽ സാങ്കേതിക കാര്യം പറഞ്ഞ് ന്യായീകരിച്ചു. നാലാമത്തെ ചോദ്യം ചെയ്യലിൽ സാമ്പത്തിക ഇടപാടുകളായിരുന്നു വിഷയം.
എന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാര്യം സത്യം തെളിയുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ. അതിനുള്ള സമയം തന്നാലല്ലേ പറ്റുള്ളൂ. ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പ്രതികരിക്കുന്നില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ശബരിമല ശ്രീകോവിലിനുള്ള പുതിയ വാതിൽ നിർമ്മിച്ചത് ബംഗളൂരുവിലാണ്. ഗുരുവായൂർ സ്വദേശിയായ ദാരുശില്പി നന്ദകുമാർ ഇടവള്ളിയാണ് വാതിൽ നിർമ്മിച്ചത്.
ദ്വാരപാലക ശില്പത്തിൻ്റെ നാല് ദിവസം മുമ്പ് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. ശബരിമല ശ്രീകോവിലിൻ്റെ സ്വർണ്ണവാതിലിൻ്റെ അടിയിൽ ഒരു ചെമ്പിൻ്റെ ഒരു പാളിയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ലല്ലോ പറഞ്ഞു. അപ്പോൾ ആൾ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ മറ്റ് സ്പോൺസർമാരെയും ഇയാളുടെ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യും. ഇതിനുശേഷമാകും ദേവസ്വം ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുക. MediaOne, Thiruvananthapuram.